അൽഹംദുലില്ലാ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാ. അപ്പോൾ സുഹൃത്തുക്കളെ, നമ്മളെ ഒരാഴ്ച മുന്നേ കമ്പിപ്പണി കഴിഞ്ഞിങ്ങാണ്ടൊരു വീഡിയോ ഇട്ടിരുന്നു. ആ വീട് വാർപ്പ് ഇന്നലെയാണ് കഴിഞ്ഞത്. ഏ കണ്ടവർക്കെല്ലാം ഓർമ്മയുണ്ടാവും. നമ്മളൊരു സുഹൃത്തിൻ്റെ വീടാണ് അത്. അൽഹംദുലില്ലാ, ഇന്നലെ വാർപ്പ് കഴിഞ്ഞു. അതിൻ്റെ വീഡിയോ ഇടാം എന്ന് പറഞ്ഞിരുന്നു. ആ വീഡിയോ ആണിത്. പിന്നെന്തൊക്കെ വേറെ വർത്തമാനങ്ങളെല്ലാവർക്കും സുഖം തന്നെയല്ലേ? അൽഹംദുലില്ലാ. അപ്പം ഇനി അടുത്തൊരു വീഡിയോയുമായി വീണ്ടും കാണാം. ഓക്കെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാത്ത്. അപ്പോൾ എന്തെന്ന് ചോദിച്ചാൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക്, കമൻറ്റ് എല്ലാം ചെയ്യുക കേട്ടോ. ഓക്കെ, എന്നാൽ ശരി, വീണ്ടും കാണാം ഇൻഷാ അല്ലാ.